ആത്മീക ജീവിതത്തിൽ ജയകരമാകുന്ന ജീവിതത്തിനായി ബലവും ശക്തിയും ആവശ്യമാണ്. അത് നാം പ്രാപിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയും ക്ഷമയോടെ ദൈവസന്നിധിയിൽ അഭയയാചന കഴിക്കുകയും ചെയ്യണം. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. രണ്ടു പേർ ഗുസ്തി മത്സരത്തിൽ പരസ്പരം മത്സരിക്കുമ്പോൾ കൂട്ടത്തിൽ ധൈര്യവും ബലവുമുള്ളവൻ ജയാളിയായിത്തീരുന്നു. ഇതുപോലെയാണ് ശത്രു ആരെ വീഴിക്കണം എന്ന് വിചാരിച്ച് നമുക്ക് നേരെ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും തൊടുത്തുവിട്ട് നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആത്മാവിൽ ശക്തിയും ബലവും ധൈര്യവും പ്രാപിക്കുന്ന ഒരു ദൈവപൈതൽ, ക്ഷമയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു ദൈവപൈതൽ യഹോവയെ കാത്തിരിക്കുമെങ്കിൽ അവൻ ശക്തിയെ പുതുക്കും. അത് ഈ വാചകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കഴുകൻ തൻ്റെ ശക്തി പുതുക്കുന്നത് പോലെ അവൻ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതെ, കഴുകൻ ചില നാളുകൾ പറന്ന് തൻ്റെ തൂവലുകളുടെ ശക്തി നശിച്ചു പോ കുറഞ്ഞു പോകുമ്പോൾ അത് ഒരു പാറയുടെ മുകളിൽ പോയി ചില ആഴ്ചകൾ, മാസങ്ങൾ തനിയെ ഇരുന്ന് തൻ്റെ തൂവലുകൾ കൊത്തിപ്പറിച്ച് ആഹാരം കഴിക്കാതെ വെയിറ്റ് ചെയ്ത് തൻ്റെ പുതിയ തൂവലുകൾ കിളിർത്തു വരുന്നതുവരെ അത് ക്ഷമയോടെ കാത്തിരിക്കും. പുതിയ തൂവലുകൾ വന്നതിന് ശേഷം അത് പിന്നെയും പഴയതിനേക്കാൾ ഉയരത്തിൽ പറക്കും. അതുകൊണ്ടാണ് നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരും എന്നെഴുതിയിരിക്കുന്നു. അതെ, നമ്മളുടെയും ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുവാൻ നാം തയ്യാറായാൽ കഴുകനെ പോലെ നമ്മുടെ യൗവനം പുതുകി വരത്തക്കവണ്ണം ദൈവാത്മാവിൻ്റെ ശക്തി നമ്മളുടെ മേൽ പകരപ്പെടുവാനിടയായിത്തീരും. അതെ, ഓരോ ജീവിതത്തിൻ്റെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തെ കാത്തിരുന്ന ഭക്തന്മാർ ജയവും വിടുതലും ശക്തിയും പ്രാപിച്ചിട്ടുണ്ട് എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എസ്തേർ രാജ്ഞി ദൈവസന്നിധിയിൽ ക്ഷമയോടെ പ്രാർത്ഥനയിൽ കാത്തിരുന്നു. മൂന്ന് ദിവസം അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അതെ, അവളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതം കാണുവാനും എഴുതപ്പെട്ട രേഖകളെ തിരുത്തത്തക്കവണ്ണം ദൈവാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരുവാനും കാരണമായി. ഏലിയാവും മോശയും ഒക്കെ നാൽപ്പത് ദിവസം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു.
അവർ പ്രാർത്ഥിച്ചപ്പോൾ ദൈവശക്തി അവരുടെ മേൽ ഉയർന്നു വരുവാൻ കാരണമായിത്തീർന്നു. അതെ, ഈ ദിവസങ്ങളിൽ യഹോവയെ കാത്തിരുന്ന് ശക്തി പ്രാപിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ക്ഷീണം വെടിഞ്ഞ് അലസതകൾ വെടിഞ്ഞ് ദൈവസന്നിധിയിൽ നാം ക്ഷമയോടെ കാത്തിരിക്കണം. അതുകൊണ്ടാണ് യെശയ്യാ അമ്പത്തിരണ്ടിൻ്റെ ഒന്നിൽ സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക. പല സമയങ്ങളിലും ക്ഷീണിതരായി പോകുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മളുടെ മുമ്പിൽ ഉണ്ട ഉണ്ടാകുവാനിടയുണ്ട്. അതെ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്മുടെ ജീവിതയാത്രയിൽ യഹോവയെ കാത്തിരുന്ന് ശക്തിയെ പുതുക്കി ഓരോ ദിവസവും ജയാളികളായി തീരുവാൻ തക്കവണ്ണം ദൈവാത്മാവിൻ്റെ ശക്തി ഏറ്റെടുത്ത് മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.